ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തന്നെയുള്ളൂ കേട്ടോ. എനിക്കൊരു കാര്യം ക്ലാരിഫൈ ചെയ്യാനാണ് വന്നത്. കുറച്ച് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഞങ്ങളുടെ മകൾ ഒളിച്ചോടിയാൽ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു, എനിക്കിഷ്ടമുള്ള ആള് എന്നെ സ്നേഹിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല, ഞാൻ എന്നാലും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതിൽ കുറേ പേര് തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു. അപ്പൊ അത് ഞാൻ എന്താ മീൻ ചെയ്തതെന്ന് പറയാൻ വന്നതാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, സ്നേഹം എന്ന് പറയുന്നത് വെട്ടിപ്പിടിക്കലല്ല, നമ്മൾ വിട്ടുകൊടുക്കലാണ്. ഞാനല്ല ഈ ലോകത്ത് ആദ്യമായിട്ട് ഈ കാര്യം പറയുന്നത്. നമുക്ക് കുറേ ലിവിങ് എക്സാമ്പിൾസ് ഉണ്ട്. നമുക്കിഷ്ടമുള്ള ആൾക്ക് നമ്മളെ ഇഷ്ടമല്ല എന്ന് പറയാ എന്ന് പറഞ്ഞാൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. അതായത് നമുക്കിഷ്ടമുള്ള ആളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സ് നമ്മൾ അതിന് പ്രിഫറൻസ് കൊടുക്കണം. അല്ലാണ്ട് ഏത് നേരവും നമ്മുടെ സെൽഫ് റെസ്പെക്ട് കളഞ്ഞിട്ട് നമുക്കിഷ്ടമുള്ള ആളുടെ പിന്നാലെ സ്നേഹ സ്നേഹ എന്ന് പറഞ്ഞ് നടക്കുന്നതല്ല ശരിക്കും ലവ് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ഒരു ഇമോഷനാണ്. അപ്പൊ ആ പ്യൂരിറ്റി വെച്ചിട്ട് നമുക്ക് ആ ഇമോഷൻ തോന്നുന്ന ആളോട് റെസ്പെക്ട് തോന്നണം. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ കുറേ ന്യൂസ് കേട്ടിട്ടുണ്ട്, ഒരു പെൺകുട്ടിയോട് ഒരു ആൺകുട്ടി ഇഷ്ടമാന്ന് പറഞ്ഞു, അവളെ റിജക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആസിഡ് ആക്രമണം, അവളെ കുത്തിക്കൊല്ലല്, മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തല്, അതൊക്കെ നട്ടപ്രാന്തെന്നേ പറയാൻ പറ്റുള്ളൂ. ലവ് അല്ല അത്. എങ്ങനെയെങ്കിലും വെട്ടുപിടിക്കണം, എങ്ങനെയെങ്കിലും, അതൊരു വാ ഒരു തരം വാശിയാണ്. നമുക്ക് ശരിക്കും ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അയാളെ വേദനിപ്പിക്കാണ്ടിരിക്കാനേ നമ്മൾ നോക്കുള്ളൂ. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് പറഞ്ഞതിൽ കൂടെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ, എനിക്കിഷ്ടം, എനിക്ക് ഫോർ എക്സാമ്പിൾ ഏട്ടൻ, എനിക്ക് അവനെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ഇഷ്ടത്തിനാണ് ഞാൻ പ്രിഫറൻസ് കൊടുക്കുക. ഇപ്പൊ ഞാനില്ലാത്തതാണ്, ഞാൻ അവന്റെ കൂടെ ഇല്ലാത്തതാണ് അവന്റെ ഇഷ്ടമെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോണം. അതെനിക്ക് എനിക്ക് ഭയങ്കര സാഡായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ട് ഞാൻ അവന്റെ ജീവിതത്തിൽ നിന്ന് അവനെ പെസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇഷ്ടമുള്ള ആളുടെ ഇഷ്ടങ്ങളെ, ഫീലിങ്സിനെ അല്ലെങ്കിൽ അവരുടെ ഹാപ്പിനെസ്സിനെയാണ് ഞാൻ മുൻനിർത്തുന്നത്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിലെ ലവ് എന്റെ ട്രൂ മീനിങ് കേട്ടോ. അതാണ് ഞാൻ അവിടെയും ഉദ്ദേശിച്ചത്. പിന്നെ അതേ ആ വീഡിയോയിൽ തന്നെ വന്നൊരു കമന്റ് ആണ് കേട്ടോ, നാളെ നിങ്ങളുടെ മോള് വന്നിട്ട് ഞാൻ ഹോമോസെക്ഷൽ ആണ് മോമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആര് പറഞ്ഞു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്? ഞാൻ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് എന്ന് വെച്ചിട്ട് അവളുടെ നാളത്തെ സെക്ഷൽ ഓറിയന്റേഷൻ എന്താണെന്ന് തീരുമാനിക്കാൻ ഞാൻ ആരാണ്? അല്ലെങ്കിൽ സെക്ഷൽ പ്രിഫറൻസ് എന്താണെന്ന് തീരുമാനിക്കാൻ ഞാൻ ആരാണ്? നിങ്ങൾ സൂക്ഷ്മദർശിനി സിനിമ കണ്ടിട്ടുണ്ടാവും പലരും, കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണുണ്ടോ? എങ്ങനെ ഒരു അമ്മ ആവാൻ പാടില്ല എന്നത് ആ സിനിമയിൽ കൂടെ കാണാം. ആക്ച്വലി കുറെ അങ്ങോട്ട് ആയതുകൊണ്ടാണ് ഞാൻ ആ സിനിമയുടെ കുറെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയണേ. അടിപൊളി സിനിമയാണ്, കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. നാളെ എൻ്റെ മോള് വന്നിട്ട് പറയാണ് എനിക്കൊരു പെൺകുട്ടി തന്നെയാണ് അമ്മയെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓ അതൊന്നും സൊസൈറ്റി ആക്സെപ്റ്റ് ചെയ്യില്ല, അതൊക്കെ നാണക്കേടാ എന്നിനി ഞാനെങ്ങനെ പറയണം? അവളുടെ ഹാപ്പിനെസ് അതിലാണെങ്കിൽ ഓക്കെ. അല്ലാണ്ട് ഞാൻ ഞാൻ സ്ട്രൈറ്റ് ആന്ന് കരുതിയിട്ട് എന്റെ മോള് സ്ട്രൈറ്റ് ആവണമെന്നില്ല. അല്ലെങ്കിൽ ഞാനിപ്പോ ഹോമോസെക്ഷൽ ആണെന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ ബൈസെക്ഷൽ എന്താണെങ്കിലും എന്റെ മോള് അത് തന്നെ ആവണമെന്നില്ല. മാക്സിമം നമ്മുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ, പ്രിഫറൻസസ്, ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ഇതൊക്കെ അവരിൽ അടിച്ചേൽപ്പിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക.
പിന്നെ ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്, ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ഇതേ ഒരു വിഷയമുണ്ട്. അതിൽ ആള് ഗേ ആണ്. അപ്പൊ ആൾക്ക് ഫീ ആളുടെ വീട്ടിൽ പറയാൻ പേടി, അവരെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും അത് ഇത്. അപ്പൊ അതില് ആരാണോ ഒരാൾ പറയുന്ന ഡയലോഗ് ഉണ്ട്, അച്ഛനും അമ്മയ്ക്കും അത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷമം. അപ്പോ ആ വിഷമം അന്നേരത്തെ വിഷമം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് പറയാ അത്രയും വർഷമായിട്ട് ആ കുട്ടി അനുഭവിക്കുന്ന പ്രഷറും വിഷമവും എന്തായിരിക്കും? അതായത് ഞാൻ ഇങ്ങനെയല്ല, ഞാൻ സ്ട്രെയിറ്റ് അല്ല, എനിക്ക് ആൺകുട്ടികളോടാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് പെൺകുട്ടിയെ, എനിക്ക് ഒരേ ജെൻഡറുള്ള ആൾക്കാരോടാണ് ഇഷ്ടം എന്ന് ഒരാളോട് പറയാൻ കാണിക്കുന്ന ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, അതിനാണ് ശരിക്ക് എന്താ പറയാ സല്യൂട്ട് കൊടുക്കേണ്ടത്. ഞാൻ കുറേ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇങ്ങനെയാണ് എന്നറിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയൊക്കെ ചെയ്തതെന്ന്. കയ്യിൽ പത്ത് പൈസ വരുമാനം ഇല്ലാത്ത സമയത്താണ് വീട്ടിൽ നിന്ന് പുറ പുറന്തള്ളുന്നത്. അപ്പൊ ഇവര് പല ജോലിക്കായിട്ട് ട്രൈ ചെയ്യും. അവിടുത്തെ ആൾക്കാർ, അതായത് ഇൻക്ലൂഡിങ് ഇവരെ ക്ലാസ്മേറ്റ്സ് വരെ ഇവരെ അബ്യൂസ് ചെയ്ത കഥകൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ഈ ക്ലാസ്മേറ്റ്സ് ആരാണ്, അത് ഏത് ഓറിയന്റേഷനാണ് അവർക്കുള്ളത്? ഇപ്പൊ സമൂഹത്തിന്റെ മുന്നിൽ വലിയ എന്താ പറയുക, ഞാൻ അതാണ് ഇതാണ് വലിയ ഗമയിലൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരായിരിക്കാം, പുറമെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരു ട്രാൻസ്ജെൻഡറിനെ അല്ലെങ്കിൽ അങ്ങനെ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ തള്ളിക്കളയുന്ന കുട്ടികളെ അബ്യൂസ് ചെയ്യാം. അപ്പൊ അവരെ അപ്പൊ അവരെന്താണ് വിളിക്കേണ്ടത്? ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആയി, കുറച്ചും കൂടി വ്യൂസ്, നമ്മുടെ വ്യൂസ് ബ്രോഡൻ ചെയ്യേണ്ട സമയമായി. ഓ, നിന്റെ മോഡേൺ ചിന്താഗതി ഒരു മോഡേൺ ചിന്താഗതിയല്ല, പ്രാക്ടിക്കൽ ആയിട്ടുള്ള ചിന്താഗതിയാ. Because നാളെ എൻ്റെ മോൾക്ക് വിഷമം വരുന്നൊരു കാര്യം ഞാനായിട്ട് ശരി ചെയ്യരുത്. ഞാനായിട്ട് എൻ്റെ മോൾക്ക് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തമ്മയാണ്? എന്നെ പോലെ ചിന്തിക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. ഞാനിത് ലോകത്ത് ആദ്യമായിട്ടുള്ള ഒരു ക്രീച്ചറൊന്നല്ല ഇങ്ങനെ ചിന്തിക്കുന്നത്. നാളെ എൻ്റെ മോള് വന്നിട്ട് പെൺകുട്ടീനെയാണ് അമ്മയെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ ഗംഭീരമായിട്ട് അത് നടത്തി കൊടുക്കും, അവളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിടും. പിന്നെ കുറെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ലിവിങ് ടുഗെദറോ. അങ്ങനെയാണ് ഇപ്പൊ കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു തെറ്റുമില്ല. ഞാൻ തന്നെ ഇപ്പൊ ആലോചിക്കുന്നുണ്ട്, കല്യാണം എന്ന് പറയുന്നത് എന്തിനാണ്? ലിവിങ് ടുഗെദർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറെ കെട്ടുപാടുകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അയൽപക്കക്കാരെന്ത് പറയണു, സൊസൈറ്റി എന്ത് പറയണു, നമ്മുടെ നാണക്കേടാവില്ലേ, അഭിമാനം പോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ എറ്റ് ലാസ്റ്റ് നമ്മൾ സറണ്ടർ ചെയ്യുന്നത് നമ്മളുടെയും നമ്മുടെ കുട്ടികളുടെയും നമ്മുടെ വീടിന്റെ മൊത്തം സന്തോഷവും സമാധാനവുമാണ്. ആ വീഡിയോയിൽ തന്നെ കുറെ പേര് കമന്റ് ചെയ്തിരുന്നു, ആ എന്താ പറയാ, സ്വന്തം മക്കൾക്ക് വരുമ്പോഴേ ഈ ഒരു സംഭവം മനസ്സിലാവൂന്ന്. സ്വന്തം മക്കൾക്ക് വരണമെന്നില്ല എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവാനായിട്ട്. എമ്പത്തി, അതായത് putting yourself into the shoes of others. അതായത് വേറെ ഒരാൾക്ക് സംഭവിച്ച കാര്യമാണെങ്കിൽ ഞാൻ അയാളുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് എന്ത് ഫീൽ ചെയ്യും എന്ന് എന്താ പറയാ തിങ്ക് ചെയ്യുക, തോട്ട് പ്രോസസ്സ് നടത്തുക. കുട്ടികളെ റിലേറ്റ് ചെയ്തിട്ടുള്ള, അത് ഏത് ഏജ് ഗ്രൂപ്പ് ആയാലും അവരെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം ആണെങ്കിൽ ഞാൻ പാത്തൂനാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതിപ്പോ എല്ലാ മിക്കവാറും എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. ബീയിങ് എംപത്തറ്റിക് ആണ് കുറച്ചും കൂടി നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് സിമ്പതീനെക്കാട്ടിലും. സിമ്പതി എന്ന് പറഞ്ഞ ഫീലിംഗ് പെട്ടെന്ന് അങ്ങോട്ട് പോകും, പക്ഷെ empathy stays with you forever. Okay, north സൈഡിലൊക്കെ എന്തോരം അഭിമാ ദുരഭിമാന കൊലകളൊക്കെ നടക്കുന്നുണ്ട്. ജസ്റ്റ് കുട്ടിയെ ആ വീട്ടിലെ പെൺകുട്ടിക്ക് വേണമെങ്കിൽ അന്യ എന്താ ഓപ്പോസിറ്റ് വില്ലേജിലുള്ള അല്ലെങ്കിൽ വേറെ ജാതിയിൽ മതം അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിലുള്ള ആൾക്കാരെയാവും ഇഷ്ടം. അപ്പൊ കുറെ കുറെ പേര് ഇറങ്ങിത്തിരിക്കും ആ പിള്ളേരെ മൊത്തത്തിൽ അങ്ങോട്ട് കൊല്ലാനായിട്ട്. എന്നിട്ട് എന്ത് കിട്ടി നിങ്ങൾക്ക്? എന്നിട്ട് നിങ്ങൾ ജയിലിലാവും. ഓ എന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കുറെ പേര് എന്താ പറയുക ടി വിയിലൊക്കെ വന്നിട്ട് ഞാൻ അവളെ കൊന്നു, ഞങ്ങളുടെ ജാതിന് ഭ്രഷ്ടാക്കും അവള് വേറെ വല്ലവന്റെ കൂടെ പോയാ. പിള്ളേരെ സന്തോഷത്തിനെക്കാട്ടിലും വലുതാണോ നിങ്ങളുടെ അഭിമാനം? ഞാനൊരു വീഡിയോ ചെയ്തപ്പോ അതിന്റെ താഴെ വന്ന കമന്റ്സിനാണ് കേട്ടോ റിപ്ലൈ ചെയ്യുന്നത്. ഓ അവള് വലിയ മോഡേൺ ചിന്താഗതി. ഇതിൽ മോഡേണും ട്രഡീഷണൽ ചിന്താഗതിയും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പണ്ടായാലും ഇന്നായാലും നാളെ ആയാലും പിള്ളേരുടെ സന്തോഷം അടിവരിട്ട് ഞാൻ പറയാണ്, കുട്ടികളുടെ സന്തോഷം. അതിന് വേണ്ടിയിട്ട് എല്ലാം അങ്ങോട്ട് പറ ചെയ്തു കൊടുക്കാന്ന് ഞാൻ മീൻ ചെയ്തിട്ടില്ല ഒരിക്കലും. എല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്ട്രിക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റെസ്ട്രിക്ട് ചെയ്യുക. പക്ഷെ ഒരു പോയിന്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അവരിൽ നമ്മൾ കൂടുതൽ അങ്ങോട്ട് ഇമ്പോസ് ചെയ്യാണ്ടിരിക്കുക. പാരന്റിങ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ തോട്ട്സും നമ്മുടെ ഫീലിങ്സും നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവരിൽ ഇമ്പോസ് ചെയ്യല്ല വേണ്ടത്. ടീനേജ് എന്ന് പറയുന്ന ഒരു പ്രായമുണ്ട്, അതില് പറഞ്ഞാ അവര് കേൾക്കത്തില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അത് സമ്മതിക്കൂല. Because ഞാൻ ആ പ്രായം കഴിഞ്ഞു. എന്താണ് ഉപദേശിക്കുന്ന ആൾക്കാരെ എനിക്ക് കണ്ണി നേരെ കണ്ടുകൂടായിരുന്നു. ആ ടീനേജ് പ്രായത്തിൽ അവൾക്ക് അവർക്കൊരാളെ ഇഷ്ടമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അങ്ങനെ തള്ളിക്കളയാന്നല്ല പറഞ്ഞേ. കുട്ടികൾക്ക് ആദ്യം തന്നെ കൊടുക്കേണ്ടത് എഡ്യൂക്കേഷനാണ്. സ്കൂൾസിലും കോളേജസിലും പിള്ളേർ പോകുന്നത് എന്തിനാണ്? പഠിച്ച് ജോലി നേടാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ, കുറേ ഫ്രണ്ട്സിനെ അവർ കാണും, പല ഡിഫറെന്റ് ബിഹേവിയേഴ്സ് ഉള്ളവർ, എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ഇന്ററാക്ട് ചെയ്ത് ഇന്ററാക്ട് ചെയ്ത് പലരുടേന്നും എന്താ തേപ്പ് കിട്ടി, പലർക്കും അങ്ങോട്ട് തേപ്പ് കൊടുത്ത്, പല ഫ്രണ്ട്സിൻ്റെയും പല പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി, പല എന്താ പറയാ മെമ്മറബിൾ ഡേയ്സ് ഉണ്ടായി, അവർ തമ്മിൽ ഒരുമിച്ച് കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് അങ്ങനെ അങ്ങനെയൊക്കെയാണ് പിള്ളേരുടെ വിവരം വർദ്ധിക്കുക. അതിനെയാണ് എക്സ്പോഷർ എന്ന് പറയുന്നത്. അല്ലാണ്ട് ജസ്റ്റ് പഠിച്ച് ജോലി കിട്ടി കാശ് സമ്പാദിക്കാൻ വേണ്ടി മാത്രമല്ല ഈ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ഉള്ളത്. കുറേയൊക്കെ കുട്ടികൾക്ക് തെറ്റും ശരിയൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ സ്കൂൾസിലും കോളേജസിലും പോയ ആ എക്സ്പീരിയൻസ് മാത്രം മതി. ഉം പഠിച്ച കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ടല്ലേ ചെയ്യുള്ളൂ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് സ്വയം തിരുത്താനുള്ള കഴിവുണ്ട്, അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു സ്ട്രെങ്ത് അവർക്ക് താനേ വരും. താനെ വരുന്ന പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഇരുന്നു എന്നെ വായുന്ന് അങ്ങോട്ട് വരില്ലല്ല.
പക്ഷെ അവരെ എക്സ്പീരിയൻസ് ചെയ്യുന്ന അവർ പല അവരെ പല ഇന്ററാക്ഷൻസിൽ കൂടെ പലരും പറഞ്ഞ കുറെ വാക്കുകൾ ആ നേരത്താണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതിനെയാണ് പറയുന്നത് എഡ്യൂക്കേഷൻ ഏതൊരു കുട്ടിക്കും കമ്പൽസറി ആണ്, ഇമ്പോർട്ടന്റ് ആണെന്ന്. ഞാൻ പഠിക്കാൻ ഭയങ്കര മടിച്ചായിരുന്നു. ഞാൻ എങ്ങനെയാ പാസ്സായെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അമ്മ പറയും എപ്പോഴും, എൻ്റെ അമ്മ പറയുന്ന കാര്യമാണ്, ഞാൻ എന്നും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് നീ പത്തും പ്ലസ് ടു ഒക്കെ പാസ്സായിരുന്നു. ഞാൻ പി ജി വരെ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയും പി ജി വരെ വിട്ടു പഠിപ്പിച്ചിട്ട് എന്താ കാര്യം, നീ വ്ളോഗിങ് അല്ല ചെയ്യണേ, അതിപ്പോ സ്കൂളിൽ പോവാത്ത എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നു. ആർക്ക് വേണമെങ്കിലും ഒരു വ്ളോഗർ ആവാം. പക്ഷെ എനിക്ക് ആ പി ജി വരെ പഠിച്ചു കിട്ടിയ എക്സ്പീരിയൻസ് സ്കൂളിൽ പോവാത്ത ഒരു കുട്ടിക്ക് ഒരിക്കലും കിട്ടില്ല. കുറെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ, ഓ അവള് പി എച്ച് ഡി പഠിച്ചിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കാന്നാ. പക്ഷെ ആ കുട്ടിയോട് സംസാരിച്ചറിയാം അവളാ ആ ഒരു ഡിഗ്രിയുടെ ലെവൽ പഠിച്ചതിന്റെ ആ ഒരു ഇത് അവളുടെ ഭാഷയിലും അവൾ പറയുന്ന കാര്യങ്ങളിലും മനസ്സിലാവും. ഞാൻ ഓക്കെ, നിങ്ങളിപ്പോ പറയായിരിക്കും ആ നീ പഠിച്ചിട്ടൊന്നില്ല എന്നാ നിന്റെ ഭാഷ കേട്ടാ മനസ്സിലാവുന്നേന്ന്. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ നമ്മുടെ ചിന്തയും നമ്മുടെ സംസാരത്തിനെയും ഒക്കെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഡിസിഷൻസിനും അത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എഫക്ട് ചെയ്യും. ഈ കമന്റ് ഇട്ട ലേഡി പറയുകയും ചെയ്തു, ഞാനൊരാളെ കൊന്നു അമ്മേ എന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴും കൂടെ നിൽക്കുവോ വസു പാത്തുവിൻ്റെ. അതാ ഞാൻ ഈ എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞത്. നല്ലതും തെറ്റും തിരിച്ചറിയാനായിട്ട് അവരാദ്യം പഠിപ്പിക്കാം. അത് ബേസ് ആണ്. അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഒരാളെ കൊല്ലുക അല്ലെങ്കിൽ കൊല്ലുന്നതിന് തുല്യം പല വേർഡ്സും പറയുക എന്നതൊരു സിൻ തന്നെയാണ്. അവർക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്യൂല. നമ്മൾ എന്തിനാണ് നമ്മുടെ കുട്ടികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്? ഏയ് അവർക്ക് അവരത് ചെയ്യുള്ളൂ, രണ്ട് തല്ലില്ല അല്ലെങ്കിൽ രണ്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ല, അവർക്ക് ചില കാര്യങ്ങൾ നമ്മൾ പറയാണ്ട് തന്നെ, പല കാര്യങ്ങളും, ചിലതല്ല പല കാര്യങ്ങളും നമ്മൾ പറയാണ്ട് തന്നെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എല്ലാ കുട്ടികൾക്കും. ആസ് പാരന്റ്സ് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇമോഷണൽ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അത് എത്രത്തോളം വലുതാണ് അത് കിട്ടാത്തവർക്കേ ശരിക്കും മനസ്സിലാവുള്ളൂ. ഓക്കെ, ഞാൻ ഞാൻ പൊട്ട പാരന്റ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഫോർ ആയാലും എഗെയിൻസ്റ്റ് ആയാലും ഈ കമന്റ് സെക്ഷനിൽ പറയാട്ടോ. അതിനുള്ള മറുപടി ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോയിൽ തരാം. സി, എല്ലാവർക്കും ഒരേ ഒപ്പീനിയൻ ആവില്ല. ഡൈവേഴ്സിറ്റി ആണ് നമ്മുടെ വേൾഡിലത്തെ ഏറ്റവും നല്ല കാര്യം. ഡൈവേഴ്സ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാവണം. എനിക്ക് സന്തോഷമുള്ളൂ ആ കമന്റ്സ് ഒക്കെ വായിക്കാനും എന്റെ അഭിപ്രായം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും. ജസ്റ്റ് ഇത് ഇത് അടിയൊന്നുമല്ല, ഇത് ജസ്റ്റ് അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും പറയല് മാത്രമാണ്. അപ്പൊ ശരി, ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്. എങ്ങനെയുണ്ടായിരുന്നു സൺഡേ? Take care.